അർജുനെ രക്ഷിക്കാൻ എന്ത് പദ്ധതിയാണ് കർണാടക സർക്കാരിൻ്റെ മുന്നിൽ ഉള്ളത്? മണ്ണിടിഞ്ഞ് അർജുൻ അപകടത്തിൽപ്പെട്ട് അഞ്ചാം ദിനമായ ഇന്നാണ് ആളുകൾക്ക് ബോധ്യം വരുന്ന ചില നടപടികൾ രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായത്. കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ ദൗത്യം വിജയകരമായി മുന്നോട്ട് പോകുന്നു എന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പോലും സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇതുവരെ ഒരു കർണാടക മന്ത്രിയും അവിടെ എത്തി ക്യാമ്പ് ചെയ്യുന്നില്ല, കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നില്ല. കേന്ദ്രമന്ത്രി കുമാരസ്വാമി വന്നു പോയി. കളക്ടറും SP-യും 7 JCBയും ഇന്ന് എത്തിയ റഡാറുമല്ലാതെ ഒന്നും കാണുന്നില്ല അങ്കോലയിൽ. അതിനിടെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ എല്ലാത്തിനും ഉത്തരവാദി പിണറായിയാണെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അനങ്ങാത്ത കർണാടകയല്ല, കർണാടകയെ അനക്കാത്ത കേരളമാണ് ഉത്തരം പറയേണ്ടത് എന്നാണ് അവരുടെ പക്ഷം. അർജുൻ എവിടെ? ആരുത്തരം പറയും? കുടുംബത്തിൻ്റെ അത്താണി മണ്ണിനടിയിൽ കിടക്കുമ്പോഴും പൊട്ടിപ്പോകാതെ ആ കുടുംബം ആവശ്യപ്പെടുന്നത് രണ്ട് കാര്യങ്ങളാണ്. അർജുനെ കണ്ടുകിട്ടും വരെ ഇനി ദൗത്യം അവസാനിപ്പിക്കരുത്. ഒന്നും ചെയ്യാനാകാതെ ചെളിയിൽ മുങ്ങിയ ദൗത്യവുമായി നോക്കി നിൽക്കുന്ന കർണാടകത്തിലെ സംവിധാനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത് സൈന്യത്തെ വിളിക്കൂ എന്നാണ്. ഉത്തരം തേടുന്ന മനുഷ്യരുടെ മേൽ ഈ അവസ്ഥയിലും കൈവയ്ക്കാൻ മടി കാട്ടാത്ത കർണാടക പോലീസിനെ ആര് നിലയ്ക്ക് നിർത്തും? ആരുത്തരം പറയും?